ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയിൽ സ്വർണ്ണവില 10 ഗ്രാമിന് 1.30 ലക്ഷം രൂപ എന്ന മാന്ത്രിക സംഖ്യ കടന്നു. 2024 ഡിസംബർ 31-ന് 10 ഗ്രാം സ്വർണത്തിന്റെ വില 76,162 രൂപയായിരുന്നു. ഇതാണ് 2025-ലെ വെറും 10 മാസത്തിനുള്ളിൽ ഏകദേശം 55,000 രൂപ വർദ്ധിച്ചത്. ഏകദേശം 71% വർധനവ്. സ്വർണ്ണവില ഇത്ര വേഗത്തിൽ കുതിച്ചുയരുന്നത് തങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ലെന്ന് പലരും പറയുന്നു. സ്വർണം മുമ്പ് എപ്പോഴെങ്കിലും ഇത്ര വേഗത്തിൽ ഉയർന്നിട്ടുണ്ടോ? ഈ വർഷത്തെ കുത്തനെയുള്ള കുതിപ്പിന് പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് പരിശോധിക്കാം. സ്വർണ്ണവില നാടകീയമായി കുതിക്കുന്നത് ഇതാദ്യമല്ല. 1930-കളിലും 1980-കളിലും റെക്കോർഡ് കുതിച്ചുചാട്ടങ്ങൾ സ്വർണ്ണവിലയിൽ ഉണ്ടായിരുന്നു. 1930-ൽ സ്വർണ്ണ ഉടമസ്ഥാവകാശം US നിരോധിച്ചതോടെ വില 69% വർദ്ധിച്ചു. 1930-കളുടെ തുടക്കത്തിൽ അമേരിക്ക മഹാമാന്ദ്യത്തിന്റെ പിടിയിലായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടാൻ US president Franklin D Roosevelt 1933-ൽ സ്വർണ്ണ കരുതൽ നിയമം നടപ്പിലാക്കി. ഇതിന്റെ കീഴിൽ അമേരിക്കൻ പൗരന്മാർക്ക് സ്വർണം സ്വന്തമാക്കുന്നത് വിലക്കി. എല്ലാവരും അവരുടെ സ്വർണം ഔൺസിന് 20.67 ഡോളറിന് സർക്കാരിന് വിൽക്കേണ്ടി വന്നു. താമസിയാതെ 1934 ജനുവരിയിൽ സർക്കാർ ഔദ്യോഗിക സ്വർണ്ണവില ഔൺസിന് 35 ഡോളറായി ഉയർത്തി. ഒറ്റയടിക്ക് 69% വർധനവ്. 1978-80 കാലത്തിൽ പണപ്പെരുപ്പം കാരണം വിലകൾ നാലിരട്ടിയായി ഉയർന്നു. ഇതോടെ ഔൺസിന് ഏകദേശം 200 ഡോളറിൽ നിന്ന് ഏകദേശം 850 ഡോളറായി. ആഗോള പണപ്പെരുപ്പം ഉയരുന്നത്, ഇറാനിലെ ഇസ്ലാമിക വിപ്ലവം, അഫ്ഗാനിസ്ഥാനിലെ സോവിയറ്റ് അധിനിവേശം എന്നിവ പ്രധാന ഘടകങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെട്ടു. 1980-ലെ സ്വർണ്ണ റാലിയെ പരിഭ്രാന്തി വാങ്ങൽ എന്നാണ് വിശേഷിപ്പിച്ചത്. അനിശ്ചിതത്വം കണക്കിലെടുത്ത് അന്ന് നിക്ഷേപകർ സ്വർണത്തിൽ അഭയം തേടുകയായിരുന്നു. ഇന്ത്യയിൽ 1968-ലെ സ്വർണ്ണ നിയന്ത്രണ നിയമം, അതായത് സ്വർണ്ണ കട്ടികളും നാണയങ്ങളും സ്വന്തമാക്കുന്നതിൽ നിന്നും നിർമ്മിക്കുന്നതിൽ നിന്നും വ്യാപാരം ചെയ്യുന്നതിൽ നിന്നും പൗരന്മാരെ വിലക്കിയിരുന്നു. അതുണ്ടായിരുന്നിട്ടും വിലകൾ കുതിച്ചുയർന്നു. 1978-ൽ 10 ഗ്രാമിന് 685, 750 രൂപയിൽ നിന്ന് 1980-ൽ 10 ഗ്രാമിന് 1330-ആയി ഇന്ത്യയിലെ സ്വർണ്ണവില ഉയർന്നു. 1980-ന് ശേഷം പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനായി US federal reserve പലിശ നിരക്കുകൾ കുത്തനെ വർദ്ധിപ്പിച്ചു. ഉയർന്ന നിരക്കുകൾ ഡോളറിനെ ശക്തിപ്പെടുത്തുകയും നിക്ഷേപകരുടെ താൽപര്യം സ്വർണത്തിൽ നിന്ന് ഡോളറിലേക്കും ബോണ്ടുകളിലേക്കും മറ്റ് ആസ്തികളിലേക്കും മാറുകയും ചെയ്തു. ഇതോടെ സ്വർണ്ണവില പെട്ടെന്നിടിഞ്ഞു. അടുത്ത കുറച്ച് വർഷങ്ങളിൽ ഔൺസിന് 850 ഡോളറിൽ നിന്ന് ഔൺസിന് ഏകദേശം 300 ഡോളറായി. ഇന്ത്യൻ ബുള്ളിയൻസ് ആൻഡ് ജ്വല്ലേഴ്സ് അസോസിയേഷന്റെ കണക്കനുസരിച്ച് 2025 ജനുവരി 1-ന് 24 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 10 ഗ്രാമിന് 76,162 ആയിരുന്നു.
അന്ന് ഇത് എക്കാലത്തെയും ഉയർന്ന നിരക്കായിരുന്നു. ഒരു മാസത്തിനുള്ളിൽ ഫെബ്രുവരി 1 ആയപ്പോഴേക്കും വില വീണ്ടും 6000 വർദ്ധിച്ച് 82,000 കവിഞ്ഞു. ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകൾ സ്വർണ്ണശേഖരം വർദ്ധിപ്പിച്ചു. ബൾഗേറിയൻ നാഷണൽ ബാങ്ക് ഓഗസ്റ്റിൽ 2 ടൺ സ്വർണം വാങ്ങി. 1997-ന് ശേഷമുള്ള ഏറ്റവും വലിയ ഏറ്റെടുക്കലാണിത്. തുർക്കി, കസാക്കിസ്ഥാൻ, എൽസാൽവഡോർ എന്നിവയും അവരുടെ സ്വർണ്ണ ഹോൾഡിംഗ് വികസിപ്പിച്ചു. അതേസമയം ഇന്ത്യ, ചൈന, ഖത്തർ എന്നിവയും അവരുടെ കരുതൽ ശേഖരത്തിലേക്ക് ഗണ്യമായി സ്വർണം കൂട്ടിച്ചേർത്തു. സ്വർണ്ണ ETFകളിൽ ആഗോളതലത്തിൽ താൽപര്യം വർദ്ധിച്ചു. ICRA analytics അനുസരിച്ച് ഇന്ത്യയിലെ സ്വർണ്ണ ETFകളിലെ നിക്ഷേപം വർഷം തോറും 578% വർദ്ധിച്ചു. 2024 സെപ്റ്റംബറിൽ 1233 കോടി രൂപയിൽ നിന്ന് 2025 സെപ്റ്റംബറിൽ 8363 കോടി രൂപയായി. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളാണ് സ്വർണ്ണവില ഉയരാൻ മറ്റൊരു കാരണമായത്. ഇന്ത്യ അതിന്റെ സ്വർണത്തിന്റെ 90% ഇറക്കുമതി ചെയ്യുന്നു. അതായത് ആഗോള വിലയിലെ ചലനങ്ങൾക്ക് ആഭ്യന്തര നിരക്കുകളെ നേരിട്ട് ബാധിക്കുന്നു. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ വാർഷിക സ്വർണ്ണ ആവശ്യം ഏകദേശം 800 ടണ്ണാണ്. മിക്ക ഇറക്കുമതിയും യുഎസിൽ നിന്നുമാണ്. 2025 ജനുവരി മുതൽ യുഎസ് ചൈന വ്യാപാര യുദ്ധം, ഇസ്രായേൽ ഹമാസ് സംഘർഷം, റഷ്യ ഉക്രൈൻ യുദ്ധം, ട്രംപിന്റെ താരിഫ് നയങ്ങൾ എന്നിവയുൾപ്പെടെ ആഗോള സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള വർദ്ധിച്ചു വരുന്ന ആശങ്കകൾ നിക്ഷേപകരെ സ്വർണത്തിലേക്ക് ഒഴുക്കാൻ പ്രേരിപ്പിച്ചു. ആഗോള അനിശ്ചിതത്വത്തിൽ സ്വർണത്തെ ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപമായി കാണുന്നു. കുറഞ്ഞ പലിശ നിരക്കുകൾ സ്വർണ്ണ നിക്ഷേപം വർദ്ധിപ്പിച്ചു. പലിശ നിരക്കുകൾ കുറയുമ്പോൾ ബാങ്ക് നിക്ഷേപങ്ങൾ കുറഞ്ഞ വരുമാനം നൽകുന്നതിനാൽ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയുന്നു. 2025 ജൂണിൽ യുഎസും യുകെയും പലിശ നിരക്കുകൾ കുറച്ചു. ഇത് ഉയർന്ന സ്വർണ്ണ ETF നിക്ഷേപങ്ങൾക്ക് കാരണമായി. ഇന്ത്യയിൽ റിസർവ് ബാങ്ക് നിരക്കുകൾ സ്ഥിരമായി നിലനിർത്തി സ്വർണ്ണ ആവശ്യകതയെ കൂടുതൽ പിന്തുണച്ചു. അതേസമയം വാങ്ങിക്കൂട്ടിയ സ്വർണത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കാൻ ബോധപൂർവം ചില രാജാക്കന്മാർ സൃഷ്ടിച്ചതാണ് നമ്മൾ കണ്ട യുദ്ധമെന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. ഇപ്പോഴത്തെ കുതിപ്പിന് ശേഷം ഇനി 25% സ്വർണത്തിന് വില കുറയാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നുമില്ലാതിരുന്ന സമയത്ത് സ്വർണ്ണവില 50,000 കടക്കുമെന്ന് പറഞ്ഞപ്പോൾ ആളുകൾ കളിയാക്കി. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ വില ഇരട്ടിയായി. നേരത്തെ ചെയ്തിരുന്നത് പോലെ പ്രവചിക്കുക എന്നത് ഇപ്പോൾ സാധ്യമല്ല. വലിയ രാജാക്കന്മാർ 10,000 കിലോ സ്വർണം ശേഖരിച്ചു വെച്ച് ഒരു മാസത്തിനുള്ളിൽ ഇത്ര രൂപയാക്കണമെന്ന് കരുതി ഒരു ബോംബിടുന്നു. വലിയ ഗെയിമുകൾ ഇതിന് പിന്നിലുണ്ടെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു.